Good morning guys. ഞാനിന്ന് എണീക്കാൻ വൈകിപ്പോയി, ജിമ്മിന് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് കാട്ടി തന്നെ ട്രെയിനിങ് ചെയ്യാമെന്ന് കരുതി.
എന്തിനാണ് ഗൈസ് ഐസ് ബാത്തൊക്കെ? ഇതല്ലേ ശരിക്കും ചില്ല്. ഇപ്പോഴാണൊന്ന് ഉഷാറായത്.
ഗൈസ്, ഇതാ സ്ഥലം. എസിയും ഫാനും ഇല്ല, മെഷീനുകളില്ല, ആകെ കുറച്ച് മരങ്ങളും ആകാശവും മാത്രം. ആഹാ ഗൈസ്, ഇവിടെ ജിം റാഡുകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ മുള ഉപയോഗിക്കാം. ഇത് സാധനം വേറെ ലെവലാ. ഇത് പൊട്ടിച്ചാടിയില്ല, ഇത് സർട്ടിഫൈഡ് ആണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. Jungle safety pass. Friends, ആദ്യത്തെ 3 റെപ്സ് നല്ല രസമാണ്. പക്ഷെ നാലാമത്തേൽ നിങ്ങൾ ചിന്തിക്കും ഇനി ജിമ്മിൽ വരണമെന്ന്. എല്ലാ ജിമ്മിലെയും പോലെ തന്നെ വാമപ്പ് ഇവിടെ ഉണ്ട്. ഈ കാട്ടിൽ തന്നെ എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ എന്തിന് ക്യാഷ് കൊടുത്ത് വെയിറ്റ് വാങ്ങണം?
ഗൈസ്, അഥവാ ഈ കയറെങ്ങാനും പൊട്ടിയ എൻ്റെ അടുത്ത വ്ളോഗ് ആശുപത്രിയിൽ ഒരു ദിവസം ഒരു സ്റ്റെപ്പ് തെറ്റിയ ഞാൻ പിന്നെ കാട്ടു ബിരിയാണിയാ.
അയ്യോ എൻ്റെ അമ്മേ. ഗൈസ്, തല കറങ്ങുന്നുണ്ടോന്നൊരു സംശയം.
ഇത് കാട്ടു പ്രോട്ടീനാണ്, കിടിലം സാധനമാണ്. ഞാനിത് താഴെ ടാഗ് ചെയ്യും.
അപ്പോൾ എൻ്റെ ജിമ്മിൽ ചേരാൻ താല്പര്യമുള്ളവർ നേരെ കാട്ടിലോട്ട് പോരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.